Joyce Daniel ചേരുന്നു നമുക്കൊപ്പം. Good evening Joyce Daniel, welcome back. K Surendran പറയുന്നതും സജി ചെറിയാൻ പറയുന്നതും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രതികരണങ്ങളാണ് എന്നത് വെച്ച് നോക്കുമ്പോൾ MA ബേബിയുടെ ശബ്ദം ഒറ്റപ്പെടുകയാണോ CPIM-ൽ? Joyce.
Sujaya, മലപ്പുറത്തെ പറ്റി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പരാമർശങ്ങൾ വലിയ വിവാദമായിരുന്നു. അതിന്നും വലിയ രാഷ്ട്രീയ ചർച്ചയിലേക്കും വഴിവെച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ തുടക്കം മുതൽ മുസ്ലിം ലീഗ് ഒരു സംയമനം പാലിച്ചുള്ള പ്രതികരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് കെ സുരേന്ദ്രൻ വലിയ രീതിയിൽ മുസ്ലിം ലീഗിനെ ആക്രമിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. അതിൽ പ്രധാനമായും ഈ മലപ്പുറത്തെ പറ്റി വെള്ളാപ്പള്ളി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണെന്നും മുസ്ലിം ലീഗും മറ്റു വർഗീയ സംഘടനകളും നടത്തുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നാണ് കെ സുരേന്ദ്രൻ ഇന്ന് ഈ വിഷയത്തെ പറ്റി പ്രതികരിച്ചത്. ശ്രീനാരായണ ഗുരുവിന്റെ പേര് പോലും ഉച്ചരിക്കാൻ ലീഗ് നേതാക്കൾക്ക് യോഗ്യതയില്ലെന്നും തിരൂരിൽ എഴുത്തച്ഛന്റെ പ്രതിമ സ്ഥാപിക്കുന്നതുവരെ എതിർത്തതാണ് ഈ മുസ്ലിം ലീഗുകാർ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിമർശനമാണ് കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിന് മറുപടിയുമായി മുസ്ലിം ലീഗും രംഗത്തെത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് PK Firoz ആണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഹിറ്റ്ലർ അഹിംസയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകും പോലെയാണ് സുരേന്ദ്രന്റെ പ്രസ്താവന എന്നാണ് ഈ വിഷയത്തിൽ PK Firoz വ്യക്തമാക്കിയത്. BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞിട്ടും സുരേന്ദ്രൻ ഈ നുണ പറയുന്നത് തുടരുകയാണെന്നും സുരേന്ദ്രന്റെ പ്രസ്താവനയോടുള്ള നിലപാട് സംസ്ഥാന ദേശീയ നേതൃത്വം വ്യക്തമാക്കണമെന്നൊരാവശ്യമാണ് PK Firoz മുന്നോട്ട് വെച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളിയെ തള്ളുന്ന നിലപാടാണ് MA baby സ്വീകരിച്ചത്. അതായത് വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം വിവാദ പ്രസ്താവനയിൽ ഒരു ഘട്ടത്തിലും യോജിക്കാൻ കഴിയില്ല, സംഘപരിവാർ ഭീഷണിയെ നേരിടാൻ സംഘപരിവാർ ലൈൻ സ്വീകരിക്കരുത് എന്നാണ് CPM-ന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ MA baby ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ മലപ്പുറത്തെ വിദ്വേഷ പരാമർശങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയായി മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരെ ഇനിയും മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. പ്രത്യേകിച്ച് കെ സുരേന്ദ്രൻ ഈ വിഷയത്തിൽ വലിയ രീതിയിൽ മുസ്ലിം ലീഗിനെ വിമർശിച്ചതോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത മുസ്ലിം ലീഗിന് വരുത്തേണ്ടി വരും. ഏതായാലും മലപ്പുറം വിഷയം സജീവ ചർച്ചയായി നിൽക്കുകയാണ് കേരള രാഷ്ട്രീയത്തിൽ. Sujaya.
Okay, thank you Joyce Daniel.